ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ അഖിൽ ചൊള്ളാക്കുഴിയിൽ. നമ്മൾ ഒരു 2 ദിവസത്തെ യാത്ര പോവാണ് കേട്ടോ. എവിടേക്കാണെന്നല്ലേ, കൊട്ടാരങ്ങളുടെ നഗരം, അതുപോലെ തന്നെ പൈതൃക നഗരം എന്നൊക്കെ അറിയപ്പെടുന്ന കർണാടകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നഗരമായ മൈസൂരിലേക്കാണ് ട്ടോ നമ്മൾ യാത്ര പോണത്. മൈസൂരിലേക്കുള്ള നമ്മുടെ യാത്ര നാടുകാണി ചുരം കയറി മുതുമല ദേശീയോദ്യാനം, അതുപോലെ തന്നെ ബന്ദിപൂർ ദേശീയോദ്യാനം വഴിയായതുകൊണ്ട് ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ചും ചെറുതായിട്ട് ഞാനിവിടെ പറയുന്നുണ്ട്. നാടുകാണി ചുരത്തെപ്പറ്റി പറയുകയാണെങ്കിൽ മലപ്പുറം ജില്ലയിലെ വഴിക്കടവിന് സമീപത്തായുള്ള ചുരമാണ് കേട്ടോ നാടുകാണി ചുരം. കോഴിക്കോട് നിലമ്പൂർ ഗൂഡല്ലൂർ അന്തർ സംസ്ഥാന പാതയാണ് ഇതുവഴി കടന്നു പോകുന്നത്. നാടുകാണി ചുരം കണ്ടെത്തിയത് ബ്രിട്ടീഷുകാരനായ വില്യം ക്യാമ്പയിലാണെന്നാണ് കരുതുന്നത്. നാടുകാണി ചുരം കയറിയെത്തുന്നത് നീലഗിരി ബയോസ്ഫിയർ റിസർവിൽപ്പെട്ട മുതുമല ദേശീയോദ്യാനത്തിലേക്കാണ്. മുതുമല ദേശീയോദ്യാനം തമിഴ്നാട് സംസ്ഥാനത്തിലെ നീലഗിരി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഗൂഡല്ലൂരിൽ നിന്നും 17 കിലോമീറ്റർ ദൂരെയായി സ്ഥിതി ചെയ്യുന്ന മുതുമല ദേശീയോദ്യാനം ഒരു ആന പരിശീലന കേന്ദ്രം കൂടിയാണ്. വയനാട് വന്യജീവി സംരക്ഷണ കേന്ദ്രം, ബന്ദിപ്പൂർ ദേശീയോദ്യാനം, നാഗർഹോളെ വന്യജീവി സംരക്ഷണ കേന്ദ്രം എന്നിവ ഇതിന് സമീപത്താണ് കേട്ടോ. ഇന്ത്യയിൽ ഏറ്റവും അധികം ആനകളുള്ള ദേശീയോദ്യാനങ്ങളിലൊന്നാണ് മുതുമലൈ ദേശീയോദ്യാനം. മുതുമലൈ ദേശീയോദ്യാനം കഴിഞ്ഞ് അടുത്തായി നമ്മളെത്തുന്നത് ബന്ദിപ്പൂർ ദേശീയോദ്യാനത്തിലേക്കാണ്. കർണാടകയിലെ ചാമരാജനഗർ ജില്ലയിലാണ് ഈ ബന്ദിപ്പൂർ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത്. നീലഗിരി ബയോസ്ഫിയർ റിസർവിൽപ്പെട്ട തന്നെയാണ് കേട്ടോ ഈ ബന്ദിപ്പൂർ ദേശീയോദ്യാനവും. 1974 ബന്ദിപ്പൂർ ദേശീയോദ്യാനത്തെ കടുവ സംരക്ഷണ കേന്ദ്രമായി പ്രഖ്യാപിച്ചത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടുവകളുള്ള രണ്ടാമത്തെ സംസ്ഥാനമായ ഈ കടുവ സംരക്ഷണ കേന്ദ്രത്തിൻ്റെ വിസ്തൃതി 874 ചതുരശ്ര കിലോമീറ്ററാണ്. ഇതിനോട് ചേർന്ന് കിടക്കുന്ന നാഗർഹോളെ ദേശീയോദ്യാനം, മുതുമല ദേശീയോദ്യാനം, അതുപോലെ തന്നെ വയനാട് വന്യജീവി സങ്കേതം എന്നിവയോടൊപ്പം ചേർന്ന് നീലഗിരി ബയോസ്ഫിയറിൻ്റെ ഭാഗമായി മൊത്തം 2183 ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്തെ ഉൾക്കൊള്ളുന്ന ഇത് തെക്കേ ഇന്ത്യയിലെ ഏറ്റവും വലിയ സംരക്ഷിത പ്രദേശവും തെക്കേ ഏഷ്യയിലെ ഏറ്റവും വലിയ കാട്ടാനകളുടെ ആവാസ കേന്ദ്രവും കൂടിയാണ് കേട്ടോ. കർണാടകത്തിലെ ചാമരാജനഗർ ജില്ലയിലെ ഗുണ്ടൽപേട്ട് താലൂക്കിലാണ് ബന്ദിപ്പൂർ സ്ഥിതി ചെയ്യുന്നത്. മൈസൂർ നഗരത്തിൽ നിന്ന് 80 കിലോമീറ്റർ അകലെയായാണ് ഈ ബന്ദിപ്പൂർ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. വൈകുന്നേരം 9 മണി മുതൽ പുലർച്ചെ 6 മണി വരെ ഇതുവഴിയുള്ള വാഹന ഗതാഗതത്തിന് നിരോധനമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രികാലങ്ങളിൽ മൃഗങ്ങൾ റോഡിൻ്റെ സൈഡിലേക്ക് വരികയും റോഡിലൊക്കെ ഇറങ്ങി നടക്കുകയും ചെയ്യുമ്പോൾ ഈ വരുന്ന വാഹനങ്ങൾ, അമിതമായ വേഗതയിൽ വരുന്ന വാഹനങ്ങൾ മൃഗങ്ങളെ ഇടിച്ചിടുകയൊക്കെ ചെയ്യുകയും അവ ചാവുകയൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് ഈ നിയന്ത്രണം കാര്യങ്ങളൊക്കെ വച്ചിരിക്കുന്നത്. മുതുമല ദേശീയോദ്യാനം അതുപോലെ തന്നെ ബന്ദിപ്പൂർ ദേശീയോദ്യാനം വഴിയുള്ള യാത്രയിൽ നമുക്ക് ഒരുപാട് മൃഗങ്ങളെ കാണാൻ സാധിക്കും കേട്ടോ. മാനുകൾ, അതുപോലെ തന്നെ ആനകൾ ഒക്കെ കാണാൻ സാധിക്കും. ഞങ്ങൾക്ക് ഈ യാത്രയിൽ ഒരുപാട് മാൻകൂട്ടങ്ങളെ അവിടെ ഇവിടെയായിട്ട് കാണാൻ സാധിച്ചു. മാനുകളാണ് കൂടുതലും കിട്ടിയത്. അതുപോലെ തന്നെ കാട്ടാനക്കൂട്ടങ്ങളെയും കിട്ടി. കാട്ടാനക്കൂട്ടങ്ങൾ റോഡ് സൈഡിൽ നിൽക്കുന്നതൊക്കെ കണ്ടു.
അതുപോലെ തന്നെ ഈ മസനഗുഡി വഴി ഊട്ടിയിലേക്ക് പോകുന്നത് ബന്ദിപ്പൂർ, അതുപോലെ തന്നെ മുതുമല ദേശീയോദ്യാനം വഴിയാണ് കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ മുതുമല റിസർവ് ഫോറസ്റ്റിലേക്ക് കയറുന്നതിന് മുമ്പ് അവിടെ ഹരിതസേനയുടെ ഒരു ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അവിടെ വെച്ച് നമ്മുടെ കയ്യിൽ എന്തെങ്കിലും പ്ലാസ്റ്റിക് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരത് വാങ്ങിച്ച് വയ്ക്കും. പ്ലാസ്റ്റിക് കുപ്പിയോ കാര്യങ്ങളോ, നമ്മൾ വെള്ളം എടുക്കുന്ന പ്ലാസ്റ്റിക് കുപ്പിയാണെങ്കിൽ കൂടി അതവർ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് വയ്ക്കും. അതൊന്നും നമ്മൾ കടത്തി വിടുന്നതല്ല കേട്ടോ. ബന്ദിപ്പൂർ റിസർവ് ഫോറസ്റ്റിലേക്ക് കയറുന്ന ചെറിയൊരു ഫീ ഉണ്ട്. 20 രൂപയാണ് എൻട്രി ഫീ ആയിട്ട് വാങ്ങുന്നവർ. അത് നമ്മൾ ബന്ദിപ്പൂർ വഴി വരുമ്പോഴാണെങ്കിൽ, അതായത് നാടുകാണി ചുരം വഴി കയറുമ്പോഴാണെങ്കിലും അവിടെ നമ്മുടെ നിന്ന് വാങ്ങും. അതുപോലെ തിരിച്ച് ഗുണ്ടൽപേട്ടിൽ നിന്ന് വരുമ്പോഴാണെങ്കിലും നമ്മുടെ നിന്ന് വാങ്ങും. നമ്മുടെ മുത്തങ്ങ വഴി വന്നാലും അവർ നമ്മുടെ കയ്യിൽ നിന്ന് എൻട്രി ഫീ ആയിട്ട് 20 രൂപ വാങ്ങുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ മുതുമല ബന്ദിപ്പൂർ റിസർവ് ഫോറസ്റ്റിൻ്റെ വഴി അടിപൊളി വഴിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് സ്പീഡ് ഉണ്ടാവും വണ്ടികൾക്ക്. അപ്പോൾ അതിനെ നിയന്ത്രിക്കാനായിട്ട് ഒരുപാട് ഹമ്പുകളും കാര്യങ്ങളൊക്കെ ഈ ഫോറസ്റ്റിനുള്ളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കേരളീയർ കേരളം വിട്ട് പുറത്ത് പോകുമ്പോൾ ഏറ്റവും കൂടുതൽ അന്വേഷിക്കുന്നത് കേരളീയ ഭക്ഷണം കിട്ടുന്ന ഹോട്ടലുകളാണ്. നമ്മൾ മുതുമല ബന്ദിപ്പൂർ റിസർവ് ഫോറസ്റ്റ് വഴി വരുമ്പോൾ ഗുണ്ടൽപേട്ട് എത്തുന്നതിന് മുമ്പ് ഇടതുവശത്തായിട്ട് ഗ്രീൻ വാലി എന്ന് പറഞ്ഞിട്ടുള്ള ഹോട്ടൽ കാണാൻ സാധിക്കും. നല്ല കേരളീയ ഭക്ഷണം കിട്ടും ഇവിടെ, നല്ല ഫുഡാണ് കേട്ടോ. നമ്മൾ മൈസൂരെത്തി റൂമൊക്കെ എടുത്ത് സെറ്റായതിന് ശേഷം നേരെ പോയത് ബൃന്ദാവൻ ഗാർഡൻ കാണാനാണ് കേട്ടോ. ബൃന്ദാവൻ ഗാർഡൻ എത്തിയപ്പോഴത്തേക്ക് ഏകദേശം വൈകുന്നേരമായി. അപ്പോൾ ഇരുട്ട് കയറി തുടങ്ങിയതുകൊണ്ട് ബൃന്ദാവൻ ഗാർഡൻ്റെ നല്ല വ്യൂകളും കാര്യങ്ങളും ഫുള്ളായിട്ട് എടുക്കാൻ പറ്റിയില്ല. കുറച്ച് വീഡിയോസ് മാത്രമേ എടുക്കാൻ സാധിച്ചുള്ളൂ. അപ്പോൾ ബൃന്ദാവൻ ഗാർഡൻ്റെ വിശേഷങ്ങളാണ് അടുത്ത് പറയാൻ പോകുന്നത്. ഓണമായതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കുണ്ടായിരുന്നു ബൃന്ദാവൻ ഗാർഡനിൽ. നമുക്ക് ഈ ബൃന്ദാവൻ ഗാർഡനിലേക്ക് കയറാനായിട്ട് ഒരാൾക്ക് 100 രൂപയാണ് എൻട്രി ഫീ വരുന്നത് കേട്ടോ. ഈ ബൃന്ദാവൻ ഗാർഡനെ കുറിച്ച് പറയുകയാണെങ്കിൽ കർണാടകയിലെ മാണ്ഡ്യ ജില്ലയിൽ മൈസൂരിൽ നിന്ന് ഏകദേശം 12 കിലോമീറ്റർ അകലെയാണ് ബൃന്ദാവൻ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. കാവേരി നദിക്ക് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന കൃഷ്ണരാജസാഗര അണക്കെട്ടിനോട് ചേർന്നാണ് കേട്ടോ ഈ ബൃന്ദാവൻ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. 1927 ആരംഭിച്ച് 1932 ഈ പൂന്തോട്ട നിർമ്മാണം പൂർത്തിയായത്. മൈസൂരിലെ ദിവാനായിരുന്ന സർ മിർസ ഇസ്മയിൽ ആണ് ബൃന്ദാവൻ ഗാർഡൻ സ്ഥാപിച്ചത്. ജർമ്മൻ സസ്യശാസ്ത്രജ്ഞനും ലാൻഡ്സ്കേപ്പ് ഡിസൈനറുമായ ഗുസ്താവ് ഹെർമൻ ക്രൂബിഗൽ ആണ് പൂന്തോട്ടം രൂപകൽപ്പന ചെയ്തത്. ഏകദേശം 60 ഏക്കറിലായാണ് ഇത് വ്യാപിച്ചു കിടക്കുന്നത്. കാവേരി ഇറിഗേഷൻ കോർപ്പറേഷനാണ് ഇതിൻ്റെ പരിപാലന ചുമതല.
చేసినట్టు, మర్రి చెట్టు నీడలోన కుర్ర గుంపు కూడినట్టు, ఎర్రజొన్న రొట్టెలోన మిరప తొక్కు కలిపినట్టు. నా పాట చూడు, నా పాట చూడు, నా పాట చూడు, నాటు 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 వీర నాటు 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 ఊర నాటు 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 పచ్చి మిరపలాగా పిచ్చ నాటు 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 విచ్చు కత్తిలాగా వెర్రి నాటు.
I've had enough of this nonsense! You two, out!
No, Jake, I've had enough of your bullying. Go!
కుండల తిరిపోయేలా ఢండన కరమోగినట్టు, సెవులు సిల్లు పడేలాగా కీసు పిట్ట కూసినట్టు, ఏలు సిటికెలేసేలా ఎప్పారం సాగినట్టు, కాలు సింధు తొక్కేలా దుమ్మారం రేగినట్టు, ఒళ్ళు చెమట పట్టేలా వీరంగం చేసినట్టు. నా పాట చూడు, నా పాట చూడు, నా పాట చూడు, నాటు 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 వీర నాటు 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 ఊర నాటు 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 గడ్డ పారలాగా చెట్ట నాటు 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 ఉక్కపోతలాగా తిక్క నాటు.
Disgusting. This is filth.
భూమి దద్దరిల్లేలా ఒంటిలోని రగతమంత రంకలేసి ఎగిరేలా ఏసే రోయకాయకి నాటు నాటు నాటు.
అరే దుమ్ము దుమ్ము దులిపేలా లోపలున్న పానమంతా డుముకు డుముకులాడేలా దూకేరో సరాసరి నాటు నాటు నాటు.